2656. വിശ്വാസത്തിൻ്റെ ഇടുങ്ങിയ വാതിലിലൂടെ ആരാധനയിലേക്ക് പ്രവേശിക്കുന്നത് പോലെയാണ് പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കുന്നത്. കർത്താവിൻ്റെ സാന്നിധ്യത്തിൻ്റെ അടയാളങ്ങളിലൂടെ അവിടുത്തെ മുഖം നാം തേടുകയും ആഗ്രഹിക്കുകയും ചെയ്യുന്നു. അവിടുത്തെ വചനം ശ്രവിക്കാനും പാലിക്കാനും നാം ആഗ്രഹിക്കുന്നു. അതൊരു വിശ്വാസത്തിൻ്റെ ഭാഷയാണിതെല്ലാം. കർത്താവിൻ്റെ സാന്നിധ്യത്തിൻ്റെ അടയാളങ്ങൾ. അടയാളം എന്ന് പറയുമ്പോൾ തന്നെ നമ്മളുടെ മനസ്സിൽ വരുന്നത് കൂദാശകളാണ്. കൂദാശകൾ എന്ന് പറഞ്ഞാൽ എന്താണ്? കൂദാശകൾ അദൃശ്യമായ ദൈവകൃപയുടെ ദൃശ്യമായ അടയാളങ്ങളാണ്. എന്നാൽ ഈ കൂദാശകൾ നമ്മൾ അനുഭവമാവുന്നത് വിശ്വാസം, പ്രത്യാശ, സ്നേഹം. വിശ്വാസം അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. നമ്മുടെ ജീവിതത്തിൻ്റെ ഏറ്റവും പ്രധാന ഒരു കാര്യം കർത്താവിൻ്റെ സാന്നിധ്യം നമ്മൾ എങ്ങനെ അനുഭവിക്കണേ. കർത്താവ് നമ്മുടെ ഹൃദയത്തിൽ വസിക്കുന്നു, നമ്മളിൽ വസിക്കുന്നു. നമ്മൾ ഇന്നലത്തെ ആരാധനയെക്കുറിച്ചുള്ള 1073-ൻ്റെ അവസാനം ഈ സാന്നിധ്യത്തെക്കുറിച്ച് പറയുന്നുണ്ട്. എങ്ങനെയാണ് ആ സാന്നിധ്യത്തെക്കുറിച്ച് പറയുന്നത്? എഫേസോസ് 3:17 പറയുന്നത്, വിശ്വാസം വഴി ക്രിസ്തു നിങ്ങളുടെ ഹൃദയത്തിൽ വസിക്കുന്നതിനും നിങ്ങൾ സ്നേഹത്തിൽ വേരുപാകി അടിയുറയ്ക്കുന്നതിനും. കണ്ടോ, അവിടെ വിശ്വാസവും സ്നേഹവും തമ്മിലുള്ള വലിയ ഒരു കൂട്ടായ്മയാണ്. വിശ്വാസം വഴി ക്രിസ്തു നിങ്ങളുടെ ഹൃദയത്തിൽ വസിക്കുന്നതിനും. എഫേസോസ് 3:17. വിശ്വാസം വഴി ക്രിസ്തു നിങ്ങളുടെ ഹൃദയത്തിൽ വസിക്കുന്നതിനും നിങ്ങൾ സ്നേഹത്തിൽ വേരുപാകി അടിയുറയ്ക്കുന്നതിനും. കണ്ടോ, വിശ്വാസം വഴി ക്രിസ്തു നിങ്ങളുടെ ഹൃദയങ്ങളിൽ വസിക്കുന്നു. അപ്പോൾ ഒരു ഫസ്റ്റ് സ്റ്റെപ്പ് വിശ്വാസമാണ്. ആ വിശ്വാസത്തിലൂടെ ക്രിസ്തു നമ്മളുടെ ഹൃദയത്തിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ആ സ്നേഹത്തിൽ അടിയുറയ്ക്കണം. സ്നേഹമാണ് സർവോത്കൃഷ്ടം, സ്നേഹമാണ് ഏറ്റവും പ്രധാനം എന്ന് നമ്മളിതിലും മനസ്സിലാക്കുന്നുണ്ട്. പക്ഷെ ഇത് ആരംഭിക്കണമെങ്കിൽ എങ്ങനെ വേണം? വിശ്വാസമില്ലാതെ നമുക്ക് സ്നേഹം കിട്ടുമോ? വിശ്വാസമില്ലാതെ ദൈവത്തിൻ്റെ സാന്നിധ്യം നമുക്ക് കിട്ടുമോ? ആ ദൈവ സാന്നിധ്യം, ആ സഹവാസത്തിൻ്റെ ആരംഭമാണ് ഇവിടെ പറയുന്നത് വിശ്വാസം.
കർത്താവിൻ്റെ സാന്നിധ്യം, അതാണ് വിശ്വാസത്തിൻ്റെ ഇടുങ്ങിയ വാതിലിലൂടെ ആരാധനയിലേക്ക് പ്രവേശിക്കുന്നത് പോലെയാണ് പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കുന്നത്. അവിടെ വിശ്വാസത്തിലൂടെ ആ ത്രിത്വൈക ദൈവത്തിൻ്റെ സാന്നിധ്യം, അതൊരു കടുകുമണി പോലെ ചെറുതായിരിക്കാം. ചില സമയത്ത് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ, ഈശോ പറഞ്ഞു, നീ പ്രാർത്ഥിക്കുമ്പോൾ നിന്റെ മുറിയിൽ കടന്ന് കതകടച്ച് രഹസ്യത്തിൽ കാണുന്ന പിതാവിനോട് പ്രാർത്ഥിക്കുക. എങ്ങനെ പിതാവിനെ നമുക്ക് കാണാൻ പറ്റും? കണ്ടോ, പിതാവിനെ നമുക്ക് എങ്ങനെ കാണാൻ പറ്റും? യാദൃശ്യനായ പിതാവിനെ നമുക്ക് എങ്ങനെ കാണാൻ പറ്റും? അതാണ് വിശ്വാസം, വിശ്വാസത്തിലൂടെ. അപ്പോൾ ആ പിതാവ് തന്നെ സ്നേഹത്തോടെ നമ്മുടെ അടുക്കൽ വന്ന് നമ്മിൽ സഹവസിക്കുന്നു. പിതാവ് എവിടെയുണ്ടോ അവിടെ പുത്രനും പരിശുദ്ധാത്മാവ് ഉണ്ട് എന്ന് നമ്മൾ വിശ്വസിക്കണം. അപ്പോൾ വിശ്വാസത്തിൻ്റെ കാതലായ രഹസ്യമാണ് നമ്മൾ കുരിശ് വരയ്ക്കുമ്പോൾ, പിള്ളേരെ കുരിശ് വരയ്ക്കടാ, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ വിശുദ്ധ കുരിശിൻ്റെ അടയാളത്താലെ ശത്രുക്കൾ ഞങ്ങൾ രക്ഷിക്കാൻ തമ്പുരാനെ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാ. ഇങ്ങനെ നമ്മളങ്ങ് വേഗം കുരിശ് വരച്ച് പോവുകയാണ്. വിശുദ്ധ കുരിശിൻ്റെ അടയാളത്താലെ ശത്രുക്കളിൽ ഞങ്ങൾ രക്ഷിക്കുക ഞങ്ങളുടെ തമ്പുരാനെ. കണ്ടോ, തമ്പുരാൻ എവിടെയാ? തമ്പുരാൻ നമ്മുടെ ഉള്ളിൽ തന്നെയുണ്ട്. എന്താ ഈ തമ്പുരാൻ്റെ പേര്? തമ്പുരാൻ്റെ പേര് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ. ഇതിനെ ശരിക്ക് കുറച്ച് കൂടി മറിച്ചു വരയ്ക്കുകയാണെങ്കിൽ, അവസാനം മുതൽ ആരംഭിക്കുകയാണെങ്കിൽ എങ്ങനെയിരിക്കും? പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിലുള്ള ഞങ്ങളുടെ തമ്പുരാനെ, കണ്ടോ, ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണേ വിശുദ്ധ കുരിശിൻ്റെ അടയാളത്താൽ. അപ്പം നമ്മുടെ സകല പ്രാർത്ഥനകളുടെയും, നമ്മളിപ്പോൾ പരിശുദ്ധാത്മാവിനെ കുറിച്ച് പഠിച്ചു, ദൈവവചനത്തെക്കുറിച്ച് പഠിച്ചു, ദൈവാരാധനയെക്കുറിച്ച് പഠിച്ചു. എന്നാൽ ഇതിൻ്റെ എല്ലാം കാതലായിട്ട് എന്താണ് പഠിക്കേണ്ടത്? കർത്താവിൻ്റെ സാന്നിധ്യം. കർത്താവിൻ്റെ സാന്നിധ്യത്തിൻ്റെ അടയാളങ്ങളിലൂടെ അവിടുത്തെ മുഖം നാം തേടുകയും ആഗ്രഹിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഇതിനകത്ത് ഈ ഒരു പാരഗ്രാഫുമേ ഇപ്പം ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളത് ഇപ്പോൾ ഒരിക്കൽ കൂടി ഞാൻ പറയുകയാണ്. നിങ്ങൾ കാറ്റഗിസം പഠിക്കുന്ന സമയത്ത് എങ്ങനെ പഠിക്കണം എന്നതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഒരു പാരഗ്രാഫ് വായിക്കും, നമുക്കൊന്നും മനസ്സിലാവുന്നില്ല. ഒരു പ്രാവശ്യം വായിച്ചു, രണ്ട് പ്രാവശ്യം വായിച്ചു, മൂന്ന് പ്രാവശ്യം വായിച്ചു കഴിഞ്ഞിട്ട് അതിലിങ്ങനെ സൂക്ഷിച്ച് നോക്കിയിട്ട് അതിനകത്ത് ഏതെങ്കിലും ഒരു പ്രധാന പദം നമ്മളെ ടച്ച് ചെയ്യാവുന്നുണ്ടോ, ടച്ച് ചെയ്യുന്നുണ്ടോ, അല്ലെങ്കിൽ നമ്മളെ കൂടുതൽ കൂടുതൽ ജ്വലിപ്പിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ നമ്മളെ കൂടുതൽ എളുപ്പം മനസ്സിലാവുന്നുണ്ടോ. അപ്പം ഇവിടെ കൂടുതൽ എളുപ്പം മനസ്സിലാവുന്ന ഒരു പദം ഇതാണ്, കർത്താവിൻ്റെ സാന്നിധ്യം. അപ്പോൾ ആ ഒരു പോയിന്റിൽ മുറുക്കെ പിടിച്ചുകൊണ്ട് പുറകോട്ടും മുന്നോട്ടും നീങ്ങണം. അങ്ങനെയാണ് കാറ്റഗിസം പഠിക്കാനുള്ള, കാറ്റഗിസം അല്ല, എല്ലാം പഠിക്കുമ്പോൾ, ഞാൻ സങ്കീർത്തനം പഠിക്കുമ്പോഴും ഇത് തന്നെയല്ലേ പറഞ്ഞത്. സങ്കീർത്തനം ഒരെണ്ണം പല പ്രാവശ്യം വായിച്ചു, ഒന്നും മനസ്സിലാവുന്നില്ല. അതിൽ ക്രിസ്തു എവിടെയാണെന്ന് കണ്ടുപിടിക്കണം. ക്രിസ്തു കണ്ടു. ഇപ്പം 27-ാം സങ്കീർത്തനം മുഴുവനും വായിച്ചു, പക്ഷെ അതിൽ പ്രധാനമായിട്ടൊരു കാര്യം, ഒരു കാര്യം ഞാൻ കർത്താവിനോട് അപേക്ഷിക്കുന്നു, ഒരു കാര്യം മാത്രം ഞാൻ തേടുന്നു. എടാ, ഒരു കാര്യം, അതെന്താണത്? കർത്താവിൻ്റെ മാധുര്യം ആസ്വദിക്കാനും കർത്താവിൻ്റെ ആലയത്തിലവിടത്തെ ഹിതമാരായാനും വേണ്ടി ജീവിതകാലം മുഴുവൻ അവിടത്തെ ആലയത്തിൽ വസിക്കാൻ തന്നെ. കണ്ടോ, സഹവാസമാണ്, സഹവാസമാണൊരു കാര്യം. അപ്പോൾ അത് തന്നെയാണ് ഇവിടെ പറയണത്, സാന്നിധ്യം. നമ്മൾ ദൈവത്തെ അന്വേഷിക്കുന്നു, ദൈവത്തിൻ്റെ മുഖം അന്വേഷിക്കുന്നു, ദൈവത്തിൻ്റെ പ്രവൃത്തി അന്വേഷിക്കുന്നു, ദൈവത്തിൻ്റെ വചനം അന്വേഷിക്കുന്നു, നമ്മുടെ ആരാധനാക്രമങ്ങളെക്കുറിച്ചെല്ലാം നമ്മൾ മനസ്സിലാക്കി. എന്നാൽ അതിൽ നമ്മൾ മനസ്സിലാക്കിയ ഒരു കാര്യം എന്താ? ഈ ആരാധനകളെല്ലാം സ്വർഗത്തിൽ അർപ്പിക്കപ്പെടുന്നു, നമ്മുടെ പള്ളിയിൽ അർപ്പിക്കപ്പെടുന്നു. എന്നാൽ യഥാർത്ഥമായിട്ട് ആരാധന അർപ്പിക്കപ്പെടുന്ന വ്യക്തിപരമായ നമ്മുടെ ബലിവേദി എന്താ? നമ്മുടെ ഹൃദയമാണ്. നമ്മുടെ ഹൃദയമാണ് ബലിവേദി. ആ നമ്മുടെ ഹൃദയമാവുന്ന ബലിവേദി, ആ നുറുങ്ങിയ ഹൃദയം, ആ പീഡ അനുഭവിച്ച് സഹിച്ച് മറ്റുള്ളവരാൽ തിരസ്കരിക്കപ്പെട്ട് പുച്ഛിക്കപ്പെട്ട് അവഹേളിക്കപ്പെട്ട് എന്നിട്ടും അവരെ സ്നേഹിക്കുന്ന അവസ്ഥയിൽ ആയിരിക്കുന്ന ആ യേശുവിൻ്റെ ബലി, ആ ഹൃദയത്തിലാണ് ഈ എല്ലാത്തിൻ്റെയും രഹസ്യമടങ്ങിയിരിക്കുന്നത്. അങ്ങനെയുള്ള ഹൃദയം. അപ്പം ആ ഹൃദയത്തിലാണ് കർത്താവിൻ്റെ സാന്നിധ്യം. കർത്താവിൻ്റെ സാന്നിധ്യത്തെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങളുണ്ടെങ്കിലും എല്ലാം അവസാനം നമ്മളെ സംബന്ധിച്ച് വന്നു ചേരേണ്ടത് വ്യക്തിപരമായി ഒരു വ്യക്തിയുടെ ഹൃദയത്തിലാണ്. അപ്പോൾ വിശ്വാസത്തിൻ്റെ ഇടുങ്ങിയ വാതിലിലൂടെ ആരാധനയിലേക്ക് പ്രവേശിക്കുന്നത് പോലെയാണ് പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കുന്നത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കി, പ്രാർത്ഥന എവിടെ നിന്ന് ഉത്ഭവിക്കുന്നു? ഹൃദയത്തിൽ നിന്ന് ഉത്ഭവിക്കുന്നു. ഹൃദയത്തിൽ എന്തുണ്ടാകണം? ക്രിസ്തു നമ്മുടെ ഹൃദയത്തിൽ വസിക്കണം. വിശ്വാസം വഴി ക്രിസ്തു നിങ്ങളുടെ ഹൃദയങ്ങളിൽ വസിക്കുന്നതിന്, അതാണ് ഫണ്ടമെൻ്റൽ ബേസിക്. അതുകൊണ്ടാണ് നമ്മൾ കുരിശ് വരയ്ക്കുന്നത്. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാ വിശുദ്ധ കുരിശിൻ്റെ അടയാളത്താലെ ഞങ്ങളുടെ ശത്രുക്കളെ രക്ഷിക്കണേ ഞങ്ങളുടെ തമ്പുരാനെ. എവിടെയാ തമ്പുരാൻ? നമ്മുടെ ഹൃദയത്തിൽ. കർത്താവിൻ്റെ സാന്നിധ്യത്തിൻ്റെ അടയാളങ്ങളിലൂടെ അവിടുത്തെ മുഖം നാം തേടുകയും. അപ്പോൾ ഇപ്പോൾ അവിടുത്തെ മുഖം തേടുന്നത് എവിടെയാ? നമ്മുടെ ഉള്ളിൽ തന്നെയാണ്. ആ അർത്ഥത്തിലാണ് ഈശോ പറഞ്ഞത്, നീ പ്രാർത്ഥിക്കുമ്പോൾ നിന്റെ മുറിയിൽ കടന്ന് കതകടച്ച് നമ്മുടെ എല്ലാ ചിന്തകളും ആഗ്രഹങ്ങളും എല്ലാം വിട്ട് ഒരാളെ മാത്രം നമ്മൾ തേടുന്നു, കർത്താവിൻ്റെ മുഖം തേടുന്നു. എവിടെയാ അങ്ങ്? അങ്ങ് എവിടെയാണ്? എവിടെയാ? ഇതൊക്കെയാണ് ആ ഉത്തമഗീതത്തിലെ വിഷയം. അങ്ങ് എവിടെ ഒളിച്ചിരിക്കുന്നു? അപ്പോൾ നമ്മൾ കുഞ്ഞുനാളിൽ ഇങ്ങനെ ഒളിച്ച് കളിക്കണ മാതിരി ഒരാളിങ്ങനെ ഒളിച്ചിരുന്ന് നോക്കുകയാണ്, എന്നെ അന്വേഷിക്കുന്നുണ്ടോ, എന്നെ അന്വേഷിക്കുന്നുണ്ടോ, എന്നെ അന്വേഷിക്കുന്നുണ്ടോ, എന്നെ തേടുന്നുണ്ടോ, തേടി തേടി നടക്കുകയാണ്. അപ്പം നമുക്ക് ഭയങ്കര സന്തോഷമാണ്, അന്വേഷിക്കട്ടെ, അന്വേഷിക്കട്ടെ, അന്വേഷിക്കട്ടെ. അത് സ്നേഹത്തിൻ്റെ ഒരു രഹസ്യമാണ്, വിശ്വാസത്തിൻ്റെ ഒരന്വേഷണമാണ്. അങ്ങനെ കർത്താവിൻ്റെ മുഖം തേടുകയും കർത്താവിനെ കാണാൻ, കർത്താവുമായിട്ട് ഒന്നാകാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു. അങ്ങനെ ആഗ്രഹിച്ച് ആ കർത്താവിനെ പ്രാപിക്കാനും അവിടുത്തെ വചനം ശ്രവിക്കാനും പാലിക്കാനും നാം ആഗ്രഹിക്കുന്നു. അതാണ് വിശ്വാസത്തിൻ്റെ പ്രധാന ഘടകം. ഇതെല്ലാം വിശ്വാസത്തിലൂടെയാണ് സംഭവിക്കുന്നത്. ആ വിശ്വാസം നമ്മളിൽ ഉണ്ടായാൽ മാത്രമേ ക്രിസ്തു നമ്മുടെ ഹൃദയത്തിൽ വസിക്കുന്ന അനുഭവം ഉണ്ടാവുകയുള്ളൂ. വിശ്വാസം വഴി ക്രിസ്തു നമ്മുടെ ഹൃദയത്തിൽ വസിക്കുന്നു. ക്രിസ്തു അവിടെ വസിക്കുന്നുണ്ടെങ്കിൽ അവിടെ പിതാവുണ്ട്, പരിശുദ്ധാത്മാവുണ്ട്. ആ പിതാവിനെ നമ്മൾക്ക്, അദൃശ്യനായ ദൈവത്തെ നമ്മൾ വിശ്വാസത്തിൻ്റെ കണ്ണുകളിലൂടെ ഒരു വ്യക്തി ആയി അവിടെ നമുക്ക് അനുഭവിക്കാൻ പറ്റും. ഒരിരുണ്ട അവസ്ഥയായിരിക്കാം, എന്നാൽ ആ അവസ്ഥയിൽ കർത്താവുണ്ട് അവിടെ. ആ സാന്നിധ്യത്തിൻ്റെ അനുഭവം, ആ അനുഭവത്തിൽ അങ്ങനെ നിന്നാൽ പോരാ. ആ അനുഭവത്തിൽ ആ സാന്നിധ്യം, ആ കർത്താവ് നമ്മളോട് പറയാണ്, മകനേ, ഞാൻ നിന്നെ എത്രത്തോളം സ്നേഹിക്കുന്നു എന്നറിയോ? ഞാൻ നിനക്ക് വേണ്ടി എന്ത് ചെയ്യണമെന്നാ നീ ആഗ്രഹിക്കണേ? ദൈവമേ, അതങ്ങ് കേൾക്കുമ്പോ നമുക്കുണ്ടാകുന്ന ആന്തരികമായ മാധുര്യം, അതാണ് ദൈവാനുഭവത്തിൻ്റെ വലിയ ഒരു ഭാഗം. ഇത് ശരിക്കും അതാണ് സ്നേഹമുള്ളവരെ. അവിടെ ശരിക്കും നമ്മളെ അങ്ങ് കെട്ടിപ്പിടിക്കണ ഒരപ്പച്ചൻ, ആ വാത്സല്യം കൊണ്ട് എൻ്റെ ചക്കരേ, നമ്മൾ കൊച്ചു കുട്ടികളെ എടുത്തുകൊണ്ട് ഇങ്ങനെ കെട്ടിപ്പിടിച്ച് നിന്നെ ഞാൻ കടിച്ച് തിന്നും, ഞാൻ കടിച്ച് തിന്നും, ചൊക്ക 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 ചൊക്ക, നിന്നെ ഞാൻ കടിച്ച് തിന്നും ഞാൻ, ഇതിങ്ങനെയൊക്കെയുള്ള ചില ശബ്ദങ്ങളുണ്ടാവും. ഇതെന്ത് വചനം? ഈ വചനത്തിന് വല്ല അർത്ഥമുണ്ടോ? ഈ വചനത്തിൻ്റെ അർത്ഥം നമുക്ക് മാത്രമേ മനസ്സിലാവുള്ളൂ. അത് സ്നേഹത്തിൻ്റെ ഒരു കവിഞ്ഞൊഴുകുന്ന ഒരവസ്ഥയാണ്. അതാണ് ആ മാധുര്യം, ആ വാത്സല്യം എന്നെല്ലാം പറയുന്നത്. സത്യമായിട്ടും ഇങ്ങനെ നമുക്ക് ആ സർവാതിശായിയായ ദൈവത്തെ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ വസിക്കുന്ന അവസ്ഥയിൽ ആ സാന്നിധ്യത്തെ നമുക്ക് അനുഭവിക്കാൻ കഴിയും. ആ അനുഭവത്തിൽ നിന്നാണ് ഞാനിത് പറയുന്നത്. ഇതൊരു തിയറിയല്ല, ഇത് അനുഭവമാണ്. അതാണ് വിശ്വാസം. അതങ്ങ് അനുഭവിക്കണം. അവിടെ ഞാൻ കാണാണ്ടല്ല അനുഭവിക്കുന്നത്, കാണപ്പെടാതെ അല്ല ഞാൻ അനുഭവിക്കുന്നത്. ഞാൻ അവിടെ കർത്താവിനെ കണ്ടു തന്നെയാണ് അനുഭവിക്കുന്നത്. ഞാൻ കാണുകയാണ്, ഞാൻ അനുഭവിക്കുകയാണ് സാന്നിധ്യം. അപ്പോൾ ഇതാണ് നമ്മൾ ലക്ഷ്യം വെക്കേണ്ടത്. അവിടെ ശ്രവണം ആവശ്യമാണ്. ശ്രവിക്കണം. ഈശോ നമ്മളോട് പറയണത് ശ്രവിക്കണം. ശ്രവിക്കണമെങ്കിൽ പറയണത് വിശ്വസിക്കണം. പറയണത് വിശ്വസിക്കണം. ആ വിശ്വാസത്തിൻ്റെ ഏറ്റവും വലിയ അടിസ്ഥാന ഘടകം ദൈവത്തിനൊന്നും അസാധ്യമല്ലല്ലോ, ദൈവത്തിനൊന്നും അസാധ്യമല്ല. മകനെ തോമസേ, നിന്നെ ഞാൻ വലിയ ഒരു കാര്യം ചെയ്യാൻ വേണ്ടി തിരഞ്ഞെടുക്കുകയാണ്. അപ്പോൾ ഞാൻ പറയും, അയ്യോ എനിക്കതൊന്നും പറ്റില്ല എന്നല്ല പറയേണ്ടത്. ഉടനെ നമ്മൾ വിശ്വസിക്കണം, കർത്താവേ, ഇതാ കർത്താവിൻ്റെ മകൻ, അങ്ങേക്കെല്ലാം സാധ്യമാണ്, അങ്ങ് ചെയ്തോ, അങ്ങ് പറഞ്ഞോ എന്ന് വിശ്വസിക്കണം. അല്ലെങ്കിൽ അയ്യോ വലിയ കാര്യം, ഇനിയിപ്പോൾ ഈ വയസ്സാം കാലത്ത് എന്നെ എന്ത് വലിയ കാര്യം ഏൽപ്പിക്കാൻ പോണേ, എന്നെ വെറുതെ ആവശ്യമില്ലാത്ത കാര്യമൊന്നും ഏൽപ്പിക്കല്ലേ, എനിക്ക് വയ്യേ, എനിക്ക് വയ്യേ, എനിക്ക് വയ്യേ, എന്നെ ഏൽപ്പിക്കല്ലേ, എനിക്കതൊന്നും ചെയ്യാൻ പറ്റൂല എന്നും പറഞ്ഞ് വാവിട്ട് കരയണതല്ല വിശ്വാസം. ക്ഷമിക്കണം കേട്ടോ, ഞാനിത് പ്രാക്ടിക്കലായിട്ട് പറയാം. നമ്മളോട് കർത്താവ് പറയാണ്, നിന്നെ ഞാൻ വലിയ കാര്യം ഏൽപ്പിക്കാൻ പോവുകയാണ് എന്ന് പറയുമ്പോൾ കർത്താവിനറിയാം എനിക്ക് വയസ്സായതും എൻ്റെ കഴിവുകളൊക്കെ കർത്താവിനറിയാം. എങ്കിലും കർത്താവ് അത് ഏൽപ്പിക്കുകയാണെങ്കിൽ അത് ചെയ്യാനുള്ള ശക്തിയും കഴിവും എല്ലാം കർത്താവ് തന്നെ തരും. ദൈവത്തിനൊന്നും അസാധ്യമല്ല എന്ന് വിശ്വസിക്കണം.
വിശ്വസിക്കണം. കണ്ടോ, ഇത്രയും കാര്യം ഈ പാരഗ്രാഫിലുണ്ടെന്ന് ഇത് വായിക്കാൻ തുടങ്ങിയപ്പോൾ നമ്മൾ മനസ്സിലാക്കിയോ? മനസ്സിലാക്കിയോ? അതാണ്. നമുക്ക് ഇതിനെ തുടർന്ന് വായിക്കാം. ഇനി 2657 പോകാം. ക്രിസ്തുവിൻ്റെ തിരിച്ചു വരവിനായി കാത്തിരുന്നു കൊണ്ട് ആരാധന ആഘോഷിക്കാൻ നമ്മെ പഠിപ്പിക്കുന്ന പരിശുദ്ധാത്മാവ് പ്രത്യാശയോടെ പ്രാർത്ഥിക്കാനും നമ്മെ ഉപദേശിക്കുന്നു. അപ്പോൾ വിശ്വാസം, പ്രത്യാശ, സ്നേഹം, അതാണ് ഈ മൂന്ന് കാര്യങ്ങളാണ്. അപ്പോൾ എന്താ നമ്മുടെ പ്രത്യാശ? കർത്താവ് തിരിച്ചു വരും, വീണ്ടും വരും എന്നുള്ളതാണ്. വീണ്ടും വരും എന്നുള്ളതാണ് നമ്മുടെ മറ്റൊരു പ്രത്യാശ. കർത്താവിൻ്റെ തിരിച്ചു വരവിനായി. അപ്പോൾ കർത്താവ് തിരിച്ചു വരും. ഇപ്പം നമ്മൾ നോയമ്പ് കാലം അല്ല, എന്താ ആഗമനകാലത്തെ, അതായത് ക്രിസ്മസിൻ്റെ നോയമ്പ് തുടങ്ങുമ്പോഴുള്ള ആദ്യ വായനകളെല്ലാം കർത്താവിൻ്റെ രണ്ടാമത്തെ വരവിനെക്കുറിച്ചുള്ളതാണ്. നമ്മൾ ചിന്തിക്കുന്നത് ഈ ക്രിസ്മസായിട്ട് ഈ കർത്താവ് വീണ്ടും വരണതിനെക്കുറിച്ച്, കർത്താവിൻ്റെ യഥാർത്ഥ ആഗമനം എന്ന് പറയുന്നത് കർത്താവിൻ്റെ രണ്ടാം വരവാണ്. നമ്മൾ രണ്ടാം വരവെന്ന് പറയും. അതാണ് യഥാർത്ഥ ആഗമനം. ആ യഥാർത്ഥ ആ മഹത്വീകരിക്കപ്പെട്ട എല്ലാവരെയും രക്ഷിച്ച് എല്ലാവരിലും വസിക്കുന്ന അവസ്ഥയിൽ ദൈവം ഈശോ വീണ്ടും തിരിച്ചു വരും. അങ്ങനെ വരണമെങ്കിൽ എന്ത് വേണം? ആദ്യത്തെ ആഗമനം വേണം. ആദ്യത്തെ ആഗമനം ഉണ്ടായാലല്ലേ രണ്ടാമത്തെ ആഗമനം ഉണ്ടാകുള്ളൂ. അപ്പോൾ നമ്മുടെ കുർബാനയിലെല്ലാം ആരാധനാക്രമമെല്ലാം അതിലും പല പ്രാവശ്യം പ്രാർത്ഥിക്കുന്നതും അത് അവൻ്റെ അവസാനത്തിൽ ഹലോ പ്രീതി കലർന്ന യുഗാന്ത്യത്തിൽ സ്വർഗീയോർസ്ലേം നഗരത്തിൽ മാലാഖമാരൊത്തു വലം ഭാഗം നമ്മൾ കരുളും. നമ്മളതെല്ലാം പാടി പ്രാർത്ഥിച്ചിട്ടാണ് വിശുദ്ധ കുർബാന, ആ വിശുദ്ധ കുർബാനയിൽ കണ്ടോ. അതായത് കർത്താവിൻ്റെ രണ്ടാം ആഗമനത്തെ നമ്മൾ ഓരോ സമയവും മുന്നിൽ കണ്ടുകൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. ആ രണ്ടാം ആഗമന സമയത്ത് നമ്മുടെ ശരീരങ്ങൾ ഉയർപ്പിക്കപ്പെടും. ആ ഉയർപ്പിക്കപ്പെടുന്നതിൻ്റെ മുൻകൂർ അനുഭവമാണ് ഇപ്പോൾ നമ്മൾ അനുഭവിക്കുന്ന കൂദാശകളെല്ലാം. ആ ഉത്ഥാനത്തിൻ്റെ അനുഭവമാണ്. 1002 കാറ്റക്കിസത്തിൽ 1002-ാമത്തെ ഖണ്ഡികയിൽ പറയുന്നത്, അവസാന ദിവസം ക്രിസ്തു നമ്മെ ഉയർപ്പിക്കുമെന്നത് സത്യമെങ്കിൽ ഒരു വിധത്തിൽ നാം ക്രിസ്തുവിനോടൊപ്പം ഉത്ഥാനം ചെയ്ത് കഴിഞ്ഞു എന്നതും സത്യമാണ്. എന്തെന്നാൽ പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനത്താൽ ക്രിസ്തീയ ജീവിതം ഭൂമിയിൽ ഇപ്പോൾ തന്നെ ക്രിസ്തുവിൻ്റെ മരണത്തിലും ഉത്ഥാനത്തിലുമുള്ള പങ്കുചേരലാണ്. എന്തോ ഒരു മനോഹരമാണ് അതല്ലേ? അപ്പൊ മാമോദീസ, സ്ഥൈര്യലേപനം, വിശുദ്ധ കുർബാന, ഈ മൂന്ന് ഇനിഷ്യേഷൻ സാക്രമെൻറ്റിലൂടെ നമ്മളിലേക്ക് വരുന്നത് ക്രിസ്തുവിൻ്റെ ജനനം, സ്നാനം, പരസ്യജീവിതം, പീഡാസഹനം, മരണം, ഉത്ഥാനം, സ്വർഗാരോഹണം, പന്തക്കോസ്ത മാത്രമല്ല, വീണ്ടും വരവ് കൂടിയാണ്. ആ വീണ്ടും വരുന്നവൻ തന്നെയാണ് ഇപ്പോൾ ഈ വിശുദ്ധ ആരാധനയിലും വിശുദ്ധ കുർബാനയിലും നമ്മളിലും വസിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ പ്രത്യാശ. ഇനി നമ്മൾ ഈ 2657 വീണ്ടും വായിക്കാം. അപ്പോൾ ക്രിസ്തുവിൻ്റെ തിരിച്ചുവരവിനായി കാത്തിരുന്നു കൊണ്ട് ആരാധന ആഘോഷിക്കാൻ നമ്മെ പഠിപ്പിക്കുന്ന പരിശുദ്ധാത്മാവ്. ആരാധന ആഘോഷമാണ്, വിശുദ്ധ കുർബാന ആഘോഷമാണ്. എങ്ങനെയാ ആഘോഷമാകുന്നത്? ഒരു വലിയ സന്തോഷമാണത് ആഘോഷം എന്ന് പറഞ്ഞാൽ. എന്താണ് ആ സന്തോഷം? പ്രീതി കലർന്ന യുഗാന്ത്യത്തിൽ സ്വർഗീയോർസ്ലേം നഗരത്തിൽ മാലാഖമാരൊത്തു വലം ഭാഗം നമ്മൾ കരുളുന്നു എന്ന സന്തോഷമാണ്. എൻ്റെ ശരീരം ഭക്ഷിക്കും, എൻ്റെ രക്തം പാനം ചെയ്യും, മാനവൻ എന്നിൽ നിവസിക്കും, അവനിൽ ഞാനും നിശ്ചയമായി. മാത്രമല്ല, അവൻ അന്ത്യ ദിവസത്തിൽ ഞാൻ ഉയർപ്പിക്കും. ഹല്ലേലൂയ. ഇപ്പൊ തന്നെ അതിൻ്റെ അച്ചാരമായിട്ടാണ് നമ്മൾ ഈ ഉയർത്തെഴുന്നേറ്റ കർത്താവിനെ സ്വീകരിക്കുമ്പോൾ ആ സ്വീകരിക്കുന്നതിലൂടെ തന്നെ നമ്മളെ അന്ത്യദിനത്തിൽ ഉയർപ്പിക്കും എന്ന അച്ചാരമാണ് അവിടെ. അന്ത്യദിനത്തിൽ ഉയർക്കാൻ പോകുന്ന കർത്താവ്. അതാണ് ലാസറിൻ്റെ വീട്ടിൽ വന്നപ്പോൾ ലാസർ ഉയർക്കുമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾക്കറിയാം, അന്ത്യദിനത്തിൽ അവൻ ഉയർക്കുമെന്ന് ഞങ്ങൾക്കറിയാം എന്ന് മാർത്ത പറഞ്ഞപ്പോൾ ഈശോ കൂളായിട്ട് പറയാണ്, ഞാനാണ് ആ അന്ത്യദിനത്തിൽ ഉയർപ്പിക്കുന്നവൻ. നമ്മുടെ ഈ ഈശോയോ, ഈ ആശാരിയുടെ മോൻ ഈശോയോ? അവർക്കങ്ങ് അന്തം വിട്ടുപോയി. നമ്മൾ ഇത്രയും നാൾ വിചാരിച്ചിരുന്നത് ഈ ആചാരി മരപ്പണിക്കാരൻ ഔസേപ്പിന്റെ മോൻ ഈശോ രോഗശാന്തിയൊക്കെ കുറച്ചിങ്ങനെ കൊടുത്ത് നടക്കുന്നുണ്ട്, പക്ഷെ ഈ ആളാണ് അന്ത്യദിനത്തിൽ ഉയർപ്പിക്കാൻ പോണേന്ന് മനസ്സിലായി. ഒരിക്കലും അവരങ്ങനെ ചിന്തിച്ചില്ല, ആരും ചിന്തിച്ചില്ല. അപ്പോഴാണ് ഈശോ അവരുടെ വിശ്വാസത്തെ അത്രയും പക്വത ആക്കിക്കൊണ്ട് പറയുകയാണ്, ഇത് വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. അതാണ് ഈശോയുടെ മരണ ഉത്ഥാനത്തിന് മുമ്പ് ഈശോ അതിനെ അങ്ങ് വെളിപ്പെടുത്തി. അവരുടെ അകത്തുണ്ടായിരിക്കാവുന്ന ഒരു സ്ഫോടനം ഒന്ന് ആലോചിച്ച് നോക്കി, ഒരു വികസനം ഒന്ന് ആലോചിച്ച് നോക്കി, അവരുടെ ഹൃദയത്തിലുണ്ടായിരിക്കാവുന്ന ഒരു എക്സ്പ്ലോസീവ് അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി. എൻ്റെ കർത്താവേ എന്നങ്ങ് കണ്ണ് തള്ളി വിളിച്ച് കാണും അവർ. അപ്പോൾ ഈ പുനരുത്ഥാനത്തിൻ്റെ പ്രത്യാശയാണ് അന്ത്യദിനത്തിലുള്ള ഈശോ വീണ്ടും വരും എന്നുള്ള പ്രത്യാശയാണ് നമ്മുടെ പ്രത്യാശ.
അപ്പോൾ ക്രിസ്തുവിൻ്റെ തിരിച്ചു വരവിനായി കാത്തിരുന്നു കൊണ്ട് ആരാധന ആഘോഷിക്കാൻ നമ്മെ പഠിപ്പിക്കുന്ന പരിശുദ്ധാത്മാവ് പ്രത്യാശയോടെ പ്രാർത്ഥിക്കാനും നമ്മെ ഉപദേശിക്കുന്നു. പ്രത്യാശ. അപ്പോൾ വിശ്വാസം, പ്രത്യാശ. നേരെ മറിച്ച് സഭയുടെ പ്രാർത്ഥനയും വ്യക്തിഗതമായ പ്രാർത്ഥനയും നമ്മിൽ പ്രത്യാശ വളർത്തുന്നു. അതാണ് വ്യക്തിപരമായിട്ട് നമുക്കിതിനെക്കുറിച്ച് യാതൊരു ഐഡിയയും ചിലപ്പോൾ തോന്നില്ല. അതുകൊണ്ടാണ് സഭയുടെ പ്രാർത്ഥനയിൽ നമ്മൾ വിശ്വസിക്കണം. സഭയുടെ പ്രാർത്ഥനയിൽ എപ്പോഴും നമ്മളെ അനുസ്മരിപ്പിച്ചു കൊണ്ടിരിക്കുന്നത് ഈ വരവിനെക്കുറിച്ചാണ്. ഈ വരവിനെക്കുറിച്ചാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് കർത്താവേ അങ്ങയുടെ പരിശുദ്ധാത്മാവ് എഴുന്നള്ളി വരട്ടെ എന്നുള്ള ആ റുഹാക്ഷണ പ്രാർത്ഥനയിൽ പ്രാർത്ഥന നോക്കും. നിന്റെ ദാസരുടെ ഈ കുർബാനയിൽ അവിടുന്ന് ആവസിച്ച് ഇതിനെ ആശീർവദിക്കുകയും പവിത്രീകരിക്കുകയും ചെയ്യട്ടെ. ഇത് ഞങ്ങളുടെ കടങ്ങളുടെ പൊറുതിക്കും പാപങ്ങളുടെ മോചനത്തിനും, അടുത്തെന്താ, മരിച്ചവരുടെ ഉയർപ്പിലുള്ള വലിയ പ്രത്യാശയ്ക്കും. മരിച്ചവരുടെ ഉയർപ്പിലുള്ള വലിയ പ്രത്യാശ കണ്ടോ? ഇതാണ് യഥാർത്ഥ പ്രത്യാശ. എപ്പോഴാണ് ഈ മരിച്ചവരുടെ ഉയർപ്പുണ്ടാവുന്നത്? അവിടുത്തെ രണ്ടാം വരവിൽ. ഇപ്പൊ നമ്മൾ കുർബാനയിൽ ഈ പരിശുദ്ധാത്മാവ് ഇതൊന്ന് ഈ യാഗവസ്തുക്കളെ വിശദീകരിക്കണ കാര്യത്തിൽ സമയത്ത് അതെന്തിനാ ചിന്തിക്കണേ? അതാണ് ആരാധനയുടെ പ്രധാന രഹസ്യം. നമ്മളിപ്പോൾ സ്വീകരിക്കുന്ന ഈ പരിശുദ്ധാത്മാവ്, നമ്മൾ ഈ കുർബാനയിൽ എഴുന്നള്ളി വരുന്ന പരിശുദ്ധാത്മാവ് നമ്മളെ ആ ഉത്ഥാനത്തിൻ്റെ ഗ്യാരണ്ടിയാണ്, അതിൻ്റെ അച്ചാരമാണ് നമ്മൾ തരുന്നത്. അതിൻ്റെ അച്ചാരം മരിച്ചവരുടെ ഉയർപ്പിലുള്ള വലിയ പ്രത്യാശയ്ക്കും നിന്നെ പ്രീതിപ്പെടുത്തിയ എല്ലാവരോടും ഒന്നിച്ച് സ്വർഗരാജ്യത്തിൽ നവമായ ജീവിതം. അതാ പുതിയ ജെറുസലേമാണ്. പുതിയ ജെറുസലേം, പുതിയ ജെറുസലേം. ഇതാണ് പ്രീതി കലർന്ന യുഗാന്ത്യത്തിൽ സ്വർഗീയോർസ്ലേം നഗരത്തിൽ. കണ്ടോ, ആ സ്വർഗീയോർസ്ലേം, ആ പുതിയ ജെറുസലേം, ആ പുതിയ ആകാശം, പുതിയ ഭൂമിയും, അതൊരവസ്ഥയാണത്. ആ അവസ്ഥയിൽ നമുക്ക് അവകാശമുണ്ട്. കാരണം നമ്മൾ ഇവിടെ വെച്ച് തന്നെ അതിൻ്റെ മുന്നാസ്വാദനം സ്വീകരിച്ചു കൊണ്ടിരിക്കുകയാണ് നമ്മൾ ഓരോ ദിവസവും. ഓരോ ദിവസവും കുർബാനയുടെ അവസാനത്തിൽ ഈ ഗീതം പാടിയിട്ടാണ് നമ്മളെ ആശീർവദിക്കുന്നത്. ഈ ഗീതം പാടിയിട്ടാണ് നമ്മളെ ആശീർവദിക്കുന്നത്. ഇങ്ങനെ പല സ്ഥലത്തും പ്രത്യാശ എന്നിവിടെ കാണുമ്പോൾ മരിച്ചവരുടെ ഉയർപ്പിലുള്ള വലിയ പ്രത്യാശ. അപ്പം അന്ത്യദിനത്തിൽ നമ്മളെല്ലാവരും മഹത്വീകരിക്കപ്പെട്ട ശരീരത്തോടെ ഉയർത്തെഴുന്നേറ്റ് നമ്മുടെ ആത്മാവിനോട് ചേരും എന്ന സത്യം വിശ്വാസത്തിൽ നിന്ന് ഉത്ഭവിച്ചുകൊണ്ട് നമ്മളെ പ്രത്യാശയിലേക്ക് ഉയർന്നു. അത് വിശ്വാസത്തിൻ്റെ രഹസ്യമാണ്. വിശ്വാസ പ്രമാണത്തിൻ്റെ അവസാനം നമ്മൾ പ്രഖ്യാപിക്കുന്നതാണ്. ശരീരത്തിൻ്റെ ഉയർപ്പിലും കണ്ടോ, വളരെ ചെറിയൊരു വാക്കാ പറഞ്ഞത്. ശരീരത്തിൻ്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു എന്ന് പറയുമ്പോൾ നമ്മളെ കത്തോലിക്ക സഭ മതബോധനത്തിൽ 958-ലാണ്. 958-ൽ പറയുന്നത് നമ്മളുടെ വിശ്വാസ പ്രമാണം അതിൻ്റെ മകുടമണിയുന്നത്, അതായത് പിതാവായ ദൈവത്തിലും പുത്രനായ ദൈവത്തിലും പരിശുദ്ധാത്മാവായ ദൈവത്തിലും എല്ലാം നമ്മൾ വിശ്വസിക്കുന്ന നമ്മുടെ വിശ്വാസ പ്രമാണം അതിൻ്റെ മകുടമണിയുന്നത് ശരീരത്തിൻ്റെ ഉയർപ്പിൽ ഉള്ള ആ വിശ്വാസ പ്രഖ്യാപനത്തിലാണ്. ഈ ബാക്കിയുള്ള സംഭവങ്ങളെല്ലാം നമുക്ക് വിശ്വസിക്കാൻ ഇത്രയും ബുദ്ധിമുട്ടില്ല. ഇതിനി വരാൻ പോണ സംഭവമാണ്. അതാണ് ഈശോ വീണ്ടും വന്ന് നമ്മുടെ ശരീരത്തെ, നമ്മൾ മരിച്ച് ചീഞ്ഞുപോയ നമ്മുടെ ശരീരത്തെ ഉയർപ്പിച്ച് ദൈവത്തിൻ്റെ നമ്മുടെ ആത്മാവിനോട് ചേർക്കും എന്നുള്ള പ്രത്യാശ. അത് ഭയങ്കര രസമാണ്. അതങ്ങ് വിശ്വസിക്കുമ്പോൾ, അത് വിശ്വസിക്കുമ്പോൾ ഭയങ്കര ഒരു അനുഭവമാണ്. അതാണ് പ്രത്യാശ. അപ്പം ഇവിടെ സഭയുടെ പ്രാർത്ഥനയും വ്യക്തിപരമായ പ്രാർത്ഥന. അപ്പം ഈ സഭയുടെ പ്രാർത്ഥന മുഴുവനും, ഇപ്പൊ സ്വർഗസ്ഥനായ പിതാവ് പ്രാർത്ഥിക്കുമ്പോൾ തന്നെ അങ്ങയുടെ രാജ്യം വരണേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ പഠിച്ചതാണ്, ആദ്യം നമ്മൾ ഉദ്ദേശിക്കുന്നത് ഈശോയുടെ വീണ്ടും വരവിനെ കുറിച്ചാണ്. അങ്ങയുടെ രാജ്യം വരണേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ അങ്ങയുടെ വീണ്ടും വരവിനെക്കുറിച്ചാണ് ആദ്യം നമ്മൾ ചിന്തിക്കേണ്ടത്. എന്നാൽ ആ വീണ്ടും വരവിന് മുമ്പ് എന്തെല്ലാം സംഭവിക്കണം അതടുത്ത് നമ്മൾ ചിന്തിക്കണം. ഓക്കെ, അപ്പോൾ നേരെ മറിച്ച് സഭയുടെ പ്രാർത്ഥനയും വ്യക്തിഗതമായ പ്രാർത്ഥനയും നമ്മിൽ പ്രത്യാശ വളർത്തുന്നു. അപ്പോൾ ഈ സഭയുടെ പ്രാർത്ഥനയെ എൻ്റെ പ്രാർത്ഥനയാക്കി മാറ്റണം. ആ സഭയിലെ ഒരു പ്രധാന ഘടകമാണ് ഞാൻ. യേശുവിൻ്റെ ശരീരത്തിലെ ഒരവയവമാണ് ഞാൻ. യേശുവിൻ്റെ മനുഷ്യാവതാരത്തിൽ തന്നെ ഞാൻ ആ യേശുവിൻ്റെ ശരീരത്തിലുണ്ട്. യേശുവിൻ്റെ പരസ്യ ജീവിതത്തിൽ ഞാൻ യേശുവിൻ്റെ ശരീരത്തിലുണ്ട്. യേശുവിൻ്റെ പീഡാസഹനത്തിൽ ഞാൻ യേശുവിൻ്റെ ശരീരത്തിലുണ്ട്. യേശുവിൻ്റെ മരണത്തിൽ ഞാൻ യേശുവിൻ്റെ ശരീരത്തിലുണ്ട്. അതുകൊണ്ട് ഞാൻ ഉത്ഥാനം ചെയ്തപ്പോഴും ഞാൻ യേശുവിൻ്റെ ശരീരത്തിലുണ്ട്. സ്വർഗാരോഹണത്തിൽ ഞാൻ യേശുവിൻ്റെ ശരീരത്തിലുണ്ട്. അതുകൊണ്ട് യേശുവിൻ്റെ രണ്ടാം വരവിലും ഞാൻ യേശുവിൻ്റെ ശരീരത്തിൽ തന്നെയുണ്ട്. അല്ലാണ്ട് ഞാനവിടെ പോകാനാ? ഞാൻ യേശുവിൻ്റേതാണ്, എൻ്റെ കുട്ടപ്പാ. അപ്പം അതാണ് രാജകുമാരി സ്വർണക്കശം ഉടയാട ചാർത്തി അന്തപ്പൂരത്തിൽ ഇരിക്കുന്നു, വർണ്ണശബളമായ അങ്കിയണിയിച്ചവളെ രാജസന്നിധിയിലേക്ക് ആനയിക്കുന്നു. ഇതാണ് കർത്താവ് വീണ്ടും വരുമ്പോൾ നടക്കണത്. ആ അങ്കി അണിയിച്ചു, വർണ്ണശബളമായ അങ്കി അണിയിച്ചു. വർണ്ണശബളമായ അങ്കി എന്ന് പറയുന്നത് നമ്മുടെ ഉയർത്തെഴുന്നേറ്റ ശരീരമാണ്. ഉയർത്തെഴുന്നേറ്റ ശരീരം. ആ ഉയർത്തെഴുന്നേറ്റ ശരീരത്തെ അണിയിച്ചുകൊണ്ട് നമ്മളെ ആ മണവാട്ടിയെ പോലെ നമ്മളെ തയ്യാറാക്കുകയാണ്. രാജകുമാരിയാക്കി നമ്മളെ മാറ്റി. രാജകുമാരി, സങ്കീർത്തനം 45 രാജകുമാരി സ്വർണക്കശം ഉടയാട ചാർത്തി അന്തപ്പൂരത്തിൽ ഇരിക്കുന്നു, വർണ്ണശബളമായ അങ്കിയണിയിച്ചവളെ. അതായത് ഉയർപ്പ്, ഉയർപ്പ്. രാജസന്നിധിയിലേക്ക്, അതാണ് പുതിയ ആകാശം പുതിയ ഭൂമി. ആനയിക്കുന്നു കന്യകമാരായ തോഴിമാർ അവൾക്ക് അകമ്പടി സേവിക്കുന്നു. അത് മാലാഖമാർ, അങ്ങനെ മാലാഖമാരുടെ അകമ്പടിയോടെ. അപ്പോൾ ഇതാണ് സഭ. സഭ എന്ന് പറഞ്ഞാൽ ഇവിടെ കാണുന്ന സ്ട്രക്ചറോ ഇതൊന്നുമല്ല. ഈ വിജയിച്ച സഭ, സഭയുടെ പ്രാർത്ഥനയും വ്യക്തിഗതമായ പ്രാർത്ഥനയും തമ്മിൽ പ്രത്യാശ വളർത്തുന്നു. സമൂർത്തവും വൈവിധ്യപൂർണവുമായ ഭാഷയിൽ രചിക്കപ്പെട്ട സങ്കീർത്തനങ്ങൾ നമ്മുടെ പ്രത്യാശ ദൈവത്തിൽ ഉറപ്പിക്കാൻ നമ്മെ പഠിപ്പിക്കുന്നു. കണ്ടോ, ഇതൊക്കെ സങ്കീർത്തനങ്ങളിലാണ് അടങ്ങിയിരിക്കുന്ന രഹസ്യം. ഞാൻ ക്ഷമാപൂർവം കർത്താവിനെ കാത്തിരുന്നു, അവിടെ എന്നിലേക്ക് ചാഞ്ഞു. അതൊക്കെ എന്തോ ഒരു രഹസ്യമാണെന്നറിയാമോ? അവിടെ നെഞ്ഞിലേക്ക് ചാഞ്ഞു. വിശുദ്ധ പൗലോസ് പ്രാർത്ഥിച്ചതുപോലെ പ്രത്യാശയുടെ ദൈവം നിങ്ങളെ വിശ്വാസത്തിൽ സർവ്വസന്തോഷവും സമാധാനവും കൊണ്ട് നിറയ്ക്കട്ടെ. അങ്ങനെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ നിങ്ങൾ പ്രത്യാശയിൽ സമൃദ്ധി പ്രാപിക്കട്ടെ. Praise the Lord. നമ്മളിവിടെ നിർത്തണം. നമ്മളിവിടെ നിർത്തിയാണ് നമുക്ക് ബാക്കി നാളെ ഇനി ഈ പ്രത്യാശയിൽ നിന്ന് സ്നേഹത്തിലേക്ക് പോകുന്നു. പ്രത്യാശ സ്നേഹം.